നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ഒന്ന് രണ്ട് സമ്മർ ട്രാൻസ്ഫർ വിൻഡോകളുടെ സമയത്ത് Kylian Mbappe വലിയ ചർച്ചയായിരുന്നല്ലോ. ഇത്തവണ അത് വീണ്ടും അദ്ദേഹത്തിന്റെ ട്രാൻസ്ഫർ വീണ്ടും ചർച്ചയായിട്ട് വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. അടുത്ത ജൂൺ മാസത്തോടു കൂടി അദ്ദേഹം ഫ്രീ ഏജന്റ് ആവാൻ പോവുകയാണ്. ഇപ്പോൾ വേണമെങ്കിൽ അദ്ദേഹത്തിന് മറ്റേതൊരു ക്ലബ്ബുമായിട്ടും പ്രീ കോൺട്രാക്റ്റിന് വേണ്ടിയിട്ടുള്ള നെഗോസിയേഷനിലേക്ക് കടക്കാം. ലീഗലി അദ്ദേഹം അതിന് എലിജിബിൾ ആണ്. പല റൂമറുകളും പല ഭാഗങ്ങളിൽ നിന്നും വരുന്നുണ്ട്. റയൽ മാഡ്രിഡിലേക്ക് അദ്ദേഹം ചേക്കേറിയേക്കുമെന്നും അതല്ല ലിവർപൂളിലേക്ക് അദ്ദേഹം ചേക്കേറിയേക്കുമെന്നും ഒക്കെയുള്ള റൂമറുകൾ പ്രചരിക്കുന്ന ഘട്ടത്തിൽ റയൽ മാഡ്രിഡിന്റെ മുൻ താരം ഗൂട്ടി ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരിക്കലും നിങ്ങൾ Cristiano Ronaldo യുമായിട്ട് Kylian Mbappe യെ താരതമ്യം ചെയ്യരുത്. റയലിലേക്ക് ക്രിസ്ത്യാനോ വരുമ്പോ അദ്ദേഹത്തിന് ബാലൻഡിയോർ ഉണ്ടായിരുന്നു, അദ്ദേഹം ചാമ്പ്യൻസ് ലീഗ് വിന്നറായിട്ടൊക്കെയാ വരുന്നത്. എന്നാൽ കിലിയൻ അങ്ങനെയല്ല, ബാലൻഡിയോർ ഇല്ല, ചാമ്പ്യൻസ് ലീഗ് ഇതുവരെ മുത്തമിട്ടിട്ടില്ല. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ് Kylian Mbappe ഉള്ളത് എന്ന് തന്നെ ഗൂട്ടിരസ് പറയുന്നു. ഗൂട്ടിയുടെ വാക്കുകളിലേക്ക് പോകാം. അദ്ദേഹം പറയുന്നു, Cristiano Ronaldo റയൽ മാഡ്രിഡിലേക്ക് മൂവ് ചെയ്ത സമയത്ത് അദ്ദേഹം വന്നത് ബാലൻഡിയോർ കൊണ്ടും ചാമ്പ്യൻസ് ലീഗ് കൊണ്ടുമാണ്. ആ രണ്ട് നേട്ടങ്ങളോടെയാണ് അദ്ദേഹം വന്നത്. ഒരിക്കലും അദ്ദേഹത്തെ നമുക്ക് Mbappe യുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല എന്നാണ് എന്തായാലും ഗൂട്ടി പറയുന്നത്. തീർച്ചയായിട്ടും വലിയ അച്ചീവ്മെന്റുകൾ നടത്തിയതിന് ശേഷമാണ് റയലിലേക്ക് C R seven എത്തിയത്. എന്നാൽ Mbappe ക്ക് അങ്ങനെ പറയത്തക്ക ഒരു നേട്ടം ക്ലബ് ലെവലിൽ ഇല്ല എന്നാണ് ഗൂട്ടി പറയുന്നത്. പക്ഷെ അന്താരാഷ്ട്ര തലത്തിൽ അദ്ദേഹത്തിന് വേൾഡ് കപ്പ് ഉണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.